ഞങ്ങളുടെ അമ്പലത്തിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരാളാണ് കേട്ടോ വല്യമ്മ. വല്യമ്മൻ്റേത് പെട്ടെന്നുള്ളൊരു വിയോഗമായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ കൊല്ലത്തെ ഉത്സവത്തിന് വല്യമ്മ ഇല്ല. ആ ഒരു കാരണം കൊണ്ട് തന്നെ ഞങ്ങളുടെ ആഘോഷ പരിപാടികളൊന്നും വേണ്ടാന്ന് ഞങ്ങളെല്ലാവരും കൂടെ എടുത്തൊരു തീരുമാനമാണ്. സ്റ്റേജ് പ്രോഗ്രാംസ് ഒന്നുമില്ല. ഈ ഒരു വീഡിയോ ഇതിൽ ഉൾക്കൊള്ളിക്കണം എന്ന് എനിക്ക് തോന്നി. വല്യമ്മേനെ ഓർമ്മിച്ചുകൊണ്ട് തന്നെ ഈ കൊല്ലത്തെ ഉത്സവത്തിൻ്റെ ഒരു കുഞ്ഞു വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ഉത്സവം കഴിഞ്ഞിട്ട് ഇപ്പോൾ 3 ദിവസം കഴിഞ്ഞു. ഇതാ ഞങ്ങൾ ഈറോഡിൽ നിന്ന് ഇങ്ങോട്ട് വന്നത് തന്നെ ഉത്സവത്തിന് വേണ്ടിയിട്ടാണല്ലോ. അപ്പം പൊങ്കാലേൻ്റെ അന്ന് രാവിലെയാണ് ഞങ്ങൾ എത്തിയത്. പൊങ്കാല ഇതാ രാവിലെ 11 മണിക്കാണ് ഇവിടുത്തെ പൊങ്കാല. അമ്പലമൊക്കെ ഇതാ ഉത്സവത്തിന് വേണ്ടി ഒരുങ്ങി കഴിഞ്ഞിട്ടുണ്ട്. അലങ്കാരപ്പണികളെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഞങ്ങളുടെ അമ്പലം മണ്ണടത്ത് ശ്രീ ഭഗവതി ക്ഷേത്രം, കോയവളപ്പ് പയ്യാനക്കലാണിത് സ്ഥിതി ചെയ്യുന്നത്. അപ്പം ഞങ്ങൾ എത്തിയത് പൊങ്കാലേൻ്റെ ആ ടൈമിലായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാനെടുത്ത വീഡിയോ അല്ല കേട്ടോ ഇത്. അമ്പലത്തിൻ്റെ ഗ്രൂപ്പിൽ വന്ന വീഡിയോ ഞാൻ എഡിറ്റ് ചെയ്ത് എല്ലാം കൂടെ കൂട്ടിക്കൊള്ളിച്ച് എനിക്കൊരു യൂട്യൂബ് ചാനൽ ഇടാൻ പറ്റിയൊരു വീഡിയോ ആക്കി മാറ്റി, അത്രയേ ഉള്ളൂ. എഡിറ്റിങ്ങിലൊക്കെ കുറേ പ്രശ്നങ്ങളുണ്ടാകും, ക്ഷമിക്കുക. അപ്പോൾ ഇതാ പൊങ്കാല നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. രാവിലെ 11 മണിക്കായതുകൊണ്ട് തന്നെ നല്ല ചൂടാണ്, പിന്നെ തീയിൻ്റെ ചൂടും. എന്നാലും പൊങ്കാല അടിപൊളിയായിട്ട് നടന്നു. എല്ലാവരുടെയും പൊങ്കാല നിവേദ്യം ഇതാ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. പൊങ്കാല ഇതാ അവസാന ഘട്ടത്തിലേക്ക് എത്തിയിട്ടോ. തേങ്ങയും ശർക്കരയൊക്കെ ഇട്ട് ഇളക്കി തുടങ്ങി പൊങ്കാല റെഡി ആയിട്ടുണ്ട്. ഇനി അത് നിവേദിച്ചാൽ മാത്രം മതി. നിവേദിക്കുന്ന വീഡിയോ ഒന്നും എനിക്ക് കിട്ടിയിട്ടില്ല, ഞാൻ എടുത്തിട്ടില്ല. പിന്നെ ഇതാ അന്ന് രാത്രിയത്തെ ഒരു ശോകമായ ഒരവസ്ഥ കേട്ടോ. ഈ രാത്രിയാണ് പൊങ്കാലയുടെ രാത്രിയാണ് ഡാൻസും പരിപാടികളൊക്കെ ഉണ്ടാവാറുള്ളത്. ഇതിപ്പം പിറ്റേ ദിവസം രാവിലെയായി. അടുത്ത പൂജാതി കർമ്മങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള കളം വരച്ചുകൊണ്ടിരിക്കുകയാണ്. ആളുകളെല്ലാം അവിടെ ഇരിക്കുന്നുണ്ട്, ചെണ്ട തകർത്തടിക്കുന്നുമുണ്ട്. ഇപ്പോൾ ഇതാ കലശത്തിൻ്റെ ടൈമാട്ടോ. കലശം കഴിഞ്ഞ് കലശ എഴുന്നള്ളിപ്പ് കഴിഞ്ഞു. കലശം കഴിഞ്ഞാൽ പിന്നെ അടുത്തത് സർവേശ്വര പൂജ കേട്ടോ. സ്ത്രീകൾ ചെയ്യുന്ന ഒരു പൂജ ഇത്. തന്ത്രിമാർ മന്ത്രം ചൊല്ലിക്കൊടുക്കും, നമ്മൾ കൂടെ ഏറ്റു ചൊല്ലിയിട്ട് ഓരോ പൂവിതളുകളായിട്ട് വിളക്കിൻ്റെ ചോട്ടിൽ സമർപ്പിക്കുക. ദേവീൻ്റെ കാൽപാദത്തിലാണ് നമ്മൾ സമർപ്പിക്കുന്നത് എന്നാണ് വിശ്വാസം. അപ്പോൾ ഇതാ അതൊരു മണിക്കൂറോളം ഉണ്ടാവും. ഇതെങ്ങനെ ഇരിക്കുക എന്നുള്ളത് കുറച്ചൊരു ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ഞങ്ങളുടെ അമ്പലത്തിൽ ഇത് വർഷാവർഷങ്ങളായിട്ട് നടന്നു വരുന്നതാണ് കേട്ടോ. നിങ്ങളുടെയൊക്കെ ക്ഷേത്രങ്ങളുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക, ഇങ്ങനെ തന്നെയാണോ എന്നൊന്ന് കമൻറ്റ് ചെയ്യുക.
പിന്നെ ഇതായത് പ്രസാദം പാക്കിംഗ് ആണ് കേട്ടോ. ഷീട്ടാക്കിയവർക്ക് കൊടുക്കാനുള്ള പ്രസാദം പാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഗണപതി ഹോമത്തിന്റെയും മൃത്യുഞ്ജയ ഹോമത്തിന്റെയും ഒക്കെ പ്രസാദമാണ്. ഇപ്രാവശ്യം ശിവനേട്ടനും കൂടിയിട്ടുണ്ട് പ്രസാദം പാക്കിങ്ങിന്. അടുത്ത് നമ്മുടെ അന്നദാനത്തിനുള്ള ടൈമായിട്ടോ. ഇപ്പോൾ ആദ്യമായിട്ടാണ് ഇവിടെ ഇതേ ബൊഫയുടെ പരിപാടി കേട്ടോ. അല്ലെങ്കിൽ ടേബിളിൽ ഇല വെച്ച് വിളമ്പലാണ് പതിവ്. ഇപ്പോൾ ഇതാ നമ്മുടെ മഹിളാരത്നങ്ങളാണ് വിളമ്പലിനായിട്ട് ഒരുങ്ങി നിൽക്കുന്നത്. എന്തായാലും നന്നായി, ഇപ്രാവശ്യം അടിപൊളിയായിരുന്നു. വലിയ തിരക്കൊന്നും ഉണ്ടായിട്ടില്ല. ഇത്രയും ചൂടിൽ ആളുകൾ ഒരുപാട് വരി നിന്നിട്ടാണ് അന്നദാനം കഴിക്കാറുള്ളത്. ഇപ്രാവശ്യം അങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ടായിട്ടില്ല കേട്ടോ. പെട്ടെന്ന് തന്നെ അന്നദാനം കഴിഞ്ഞു. ഇനി അടുത്തത് നമ്മുടെ ആഘോഷവരവിനായിട്ടുള്ള ഒരുക്കങ്ങളാട്ടോ. മണ്ണടത്ത് തറവാട്ടിൽ നിന്നാണ് നമ്മുടെ ആഘോഷവരവ് ഉണ്ടാവാറുള്ളത്. അത് ഇതാ വൈകുന്നേരം ഒരു 4 മണി ആ ടൈമിലാണ്. ടിങ്കിയും പോയിട്ടുണ്ട്. ടിങ്കീന്റെ വരവിന്റെ ആ ലുക്കാണ് ഇപ്പോൾ നിങ്ങൾ നേരത്തെ കണ്ടത്. ഒരു രക്ഷയില്ലാത്ത ചെണ്ടായിരുന്നു കേട്ടോ. ടിങ്കി ഇതാ താലൊക്കെ കഴിഞ്ഞ് വീട്ടിലേക്ക് വന്നു. പിന്നെ ഇതാ ഈ കളിപ്പാട്ടക്കടേന്റെ ഉള്ളിൽ തന്നെയായിരുന്നു, എന്തൊക്കെയോ വാങ്ങിയിട്ടുണ്ട്. പിന്നെ പെട്ടെന്ന് തന്നെ എല്ലാവരും റെഡിയായി താലപ്പൊലിക്കുള്ള ഒരുക്കങ്ങളായി. ഇതാ വിളക്കുകളൊക്കെ കത്തിച്ച് താലപ്പൊലിക്കാരെ വരവേൽക്കാനായി അമ്പലവും ഞങ്ങളെല്ലാവരും ഒരുങ്ങിയിട്ടുണ്ട്. ഇപ്രാവശ്യം ഞാൻ താലപ്പൊലി എടുക്കുന്നില്ല. ഇപ്രാവശ്യം നല്ല ഞാനൊരു 3 കൊല്ലമായിട്ട് ഇപ്പോൾ താലപ്പൊലി എടുക്കാറില്ല, മോൻ ചെറുതായതുകൊണ്ട്. പിന്നെ ഇതാണ് ഞങ്ങളുടെ ഗുരുദേവൻ കേട്ടോ. ഗുരുദേവനും ദേവിയും ഭൈരവനും മൂർത്തി ഗുളികൻ അങ്ങനെ ഉള്ള പ്രതിഷ്ഠകളാണ് ഇവിടെ ഉള്ളത്. ഞാനവിടെ സൂം ചെയ്തിട്ടിട്ടില്ല, എനിക്കൊരു ചെറിയൊരു പേടിയുണ്ട്. അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് നിങ്ങളെ കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഇങ്ങനെ എടുത്തു പോയി. ഗുരുദേവനെ നിങ്ങൾ കണ്ടല്ലോ, ഇത് നമ്മുടെ ദേവീന്റെ പിന്നിലാണ് കേട്ടോ. ഇതാ ഭൈരവൻ, ഭണ്ഡാരമൂർത്തി, വെട്ടുമൂർത്തി. പിന്നെ ഇത് ഞങ്ങളുടെ ഗുരുതിത്തറയാണ്.
വിളക്കൊക്കെ കത്തിച്ചിട്ട് നല്ല വൈബുണ്ടല്ലേ, നല്ല ഭംഗിയുണ്ട്. ചുറ്റുവിളക്കൊക്കെ കത്തിച്ചിട്ട് അമ്പലം കാണാൻ നല്ലൊരു ഐശ്വര്യം തോന്നും. ഇത് ഞങ്ങളുടെ ഓഫീസ് റൂമാണേ. ഇതാ എല്ലാവരും താലപ്പൊലിക്കാർ വരവേൽക്കാൻ വേണ്ടിയിട്ട് റെഡി ആയിരിക്കുകയാണ്. വിളക്കൊക്കെ കത്തിച്ചു. ഇതാണ് ഓഫീസ് റൂം. അതാ ഗുളികൻ്റെ തറയായിട്ട് ഞാനത് സൂം ചെയ്തെടുത്തിട്ടില്ല, ജസ്റ്റ് ഒന്ന് കാണിച്ചതാണ് ഗുളികൻ്റെ തറ. ദാ താലപ്പൊലി ഞങ്ങളുടെ ചമ്പയിൽ ചിറ്റേക്കാട്ട് ഭഗവതി ക്ഷേത്രത്തിൽ നിന്നാണ് താലപ്പൊലി എഴുന്നള്ളിപ്പ്. അപ്പോൾ ദാ താലപ്പൊലി ചിറ്റേക്കാട്ടിൽ നിന്ന് പുറപ്പെട്ടു കേട്ടോ. എല്ലാ വർഷങ്ങളിലും ഇങ്ങനെ താലപ്പൊലിയായിട്ടും കച്ചവടക്കാരായിട്ടും ഉത്സവപ്പറമ്പിലെത്തിയില്ലെങ്കിൽ എന്തോ ഒരു പോലെയാട്ടോ. നിങ്ങൾക്കും അങ്ങനെ തന്നെയായിരിക്കില്ലേ? ഇത് താലപ്പൊലി അമ്പലത്തിലേക്ക് കയറാനായി. ഇത് നമ്മുടെ കലാശക്കൊട്ട്, താലപ്പൊലി ചൊരിഞ്ഞതിന് ശേഷമുള്ള കൊട്ടാണ്. അമ്പലത്തിൽ ചെണ്ട കൊട്ടി കയറുമ്പോൾ ദാ എൻ്റെ വീടിൻ്റെ മുറ്റത്തും ചെണ്ട കൊട്ടി കയറട്ടെ. ചെണ്ടല്ല, കോല് മാത്രമേ ഉള്ളൂ. ഒന്ന് കണ്ടു നോക്കൂട്ടോ. അങ്ങനെ ഈ കൊല്ലത്തെ ഉത്സവം കഴിഞ്ഞു. ഇനി അടുത്ത കൊല്ലത്തെ ഉത്സവത്തിന് വേണ്ടിയുള്ള കാത്തിരിപ്പാണ്. അപ്പോൾ അതിൻ്റെ മുന്നേ, ഉത്സവത്തിൻ്റെ മുന്നേ ഉള്ള പിന്നാമ്പുറ കാഴ്ചകളൊന്ന് കാണാം കേട്ടോ. ഇത് കൊടിയേറ്റാണ്. ഫെബ്രുവരി 3-ാം തീയതിയായിരുന്നു കൊടിയേറ്റം.
മംഗള.
സ്വരൂപിണി ത്രയംബികെ മനോഹരി ചോറ്റാനിക്കരയിൽ
കൊടിയേറ്റം കഴിഞ്ഞാൽ പിന്നെ ഉത്സവം തന്നെയായി നാട്ടിൽ. ഉത്സവത്തിനുള്ള കൊടി തൂക്കലും അമ്പലം അടിച്ച് കഴുകലും വിളക്കുകളൊക്കെ തേച്ച് വൃത്തിയാക്കലും ഓരോ വീടുകളിലും വൃത്തിയാക്കലാട്ടോ. അമ്പലം മാത്രമല്ല, പരിസരത്തുള്ള എല്ലാ വീടുകളും ക്ലീനാക്കുന്ന പരിപാടിയാണ് ഉത്സവം പ്രമാണിച്ച്. അമ്മേൻ്റെ ഉത്സവം ഞങ്ങൾക്ക് നാട്ടുകാർക്കും വീട്ടുകാർക്കും ഒക്കെ ഉത്സവം തന്നെ. വിളക്ക് തേച്ച് വിളക്കും ഓട്ടുപാത്രങ്ങളൊക്കെ തേച്ച് വൃത്തിയാക്കുന്നു. പിന്നെ ഇതാ മഞ്ഞളിടിയാണ് കേട്ടോ. അമ്പലത്തിൻ്റെ ആവശ്യങ്ങളിലേക്ക് വേണ്ടിയിട്ടുള്ള മഞ്ഞൾ ഇവിടെ തന്നെ ഉണക്കി പൊടിച്ച് അല്ല ഉണക്കി ഇടിക്കലാണ് പതിവ്. പിന്നെ കുരുത്തോല തൂക്കൽ, കുരുത്തോല തൂക്കലൊക്കെ പിന്നെ വേറെ തന്നെ ഒരു വൈബാണ്, ഒരു നല്ലൊരു ആഘോഷമാണ് ഇത്. ഉത്സവത്തിന് മുന്നേ ഉള്ള ഭയങ്കരമായ ആഘോഷം തന്നെ. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് അമ്പലം അലങ്കരിക്കാറുള്ളത്. പിന്നെ ഇതെന്ന് പറയുന്നത് അന്നദാനത്തിൻ്റെ അന്നത്തെ ഒരു പിക്കാണ്, പാത്രമൊക്കെ കഴുകുന്നത്. അത് ഞാൻ അതിനെ കൂടെ ചേർത്തുന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഉത്സവമൊക്കെ കഴിഞ്ഞു, എല്ലാം നല്ലപോലെ കഴിഞ്ഞു. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you.